ഭാരം അലട്ടുന്നതായിട്ട് നമുക്ക് കാണാം. അമ്പത്തഞ്ചാമത്തെ ആറാം വാക്യത്തിൽ പറയുന്നു, പ്രാവിനുള്ളതുപോലെ എനിക്ക് ചിറകുണ്ടായിരുന്നുവെങ്കിൽ എന്നാൽ ഞാൻ പറന്നുപോയി വിശ്രമിക്കുമായിരുന്നു. കാരണം അതുപോലെ പ്രയാസം അവന്റെ ഉള്ളിൽ, ആമേൻ, ആമേൻ, ആമേൻ. അതുപോലെ പ്രയാസം അവന്റെ ഉള്ളിൽ അലട്ടുന്നുണ്ടായിരുന്നു. ഇന്ന് പകൽ ഞാൻ പറയട്ടെ, എത്ര വലിയ ഭാരത്തോടെ നിങ്ങൾ ഇന്ന് പകൽ ഇതിനകത്തായിരിക്കുന്നു, എന്റെ യേശു അതിനകത്ത് ഇറങ്ങി വന്ന് പ്രവർത്തിക്കുകയാണ്. ചിലപ്പോൾ കുടുംബജീവിതമാകാം, കുഞ്ഞുങ്ങളുടെ വിഷയമാകാം, സാമ്പത്തിക വിഷയങ്ങൾ, എത്ര വലിയ വിഷയങ്ങളായാലും ഇന്ന് പകൽ ഞാൻ ആത്മാവിൽ പറയുന്നു, എത്ര വലിയ വിഷയത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ദൈവമാണ് ഇന്ന് പകൽ ഇതിനകത്തുള്ളത്. റാത്താലാമാസാന്തിയോ. പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നത്, എന്നെ നിന്ദിച്ചത് ഒരു ശത്രുവല്ല, അങ്ങനെയെങ്കിൽ ഞാൻ സഹിക്കുമായിരുന്നു. എന്റെ നേരെ വമ്പ് പറഞ്ഞത് എന്നെ പകയ്ക്കുന്നവരല്ല, അങ്ങനെയെങ്കിൽ ഞാൻ മറഞ്ഞുകൊള്ളുമായിരുന്നു. പ്രിയരെ, അതിൽ കൂടെ വ്യക്തമായി നമുക്ക് കാണാം, അവനെതിരെ നിന്നത് അവന്റെ സ്വന്തം കുടുംബമാണ്. സ്വന്തം മകൻ അവനെതിരെ തിരിഞ്ഞു, അവന്റെ വിശ്വസ്തനായ മന്ത്രി അവനെതിരെ കൂട്ടുകളുണ്ടാക്കി. ഇന്ന് പകൽ ഞാൻ പറയാം, എന്നെ നിങ്ങളെ തകർക്കുവാൻ എത്ര വലിയ കൂട്ടുകളുണ്ടാക്കിയാലും അതിനെ തകർക്കുന്നവനായ യേശു ഇന്ന് പകൽ നിങ്ങളുടെ അകത്തുണ്ട്. എത്ര വലിയ കൂട്ടുകളും എനിക്ക് നിനക്കുമെതിരെ ഉണ്ടാകട്ടെ, അതിനെ അതിനെ അതിജീവിച്ച് ജീവിക്കാനുള്ള കൃപ എന്റെ ദൈവം ഇന്ന് പകൽ പകരുകയാണ്. ശാലാമ മമ്രയുടെ തോപ്പിൽ അബ്രഹാമിന്റെ വാഗ്ദത്തം നിറവേറുവാൻ ഇറങ്ങി വന്ന ദൈവം ഇന്ന് എന്റെ നിങ്ങളുടെ വിഷയത്തിനകത്ത് ഇറങ്ങി വരികയാണ്. അവൻ അടഞ്ഞുകൊണ്ടിരുന്ന വാഗ്ദത്തങ്ങൾ ഇന്ന് പകലത് അവൻ തുറക്കും. ആമേൻ. കേട്ട ദൈവ ശബ്ദങ്ങൾ എന്തുകൊണ്ട് നിറവേറുന്നില്ല? നമ്മുടെ നമ്മുടെ മനസ്സിൽ ചോദ്യം കാണും. ഇന്ന് പകൽ ഞാൻ ആത്മാവിൽ പറയുന്നു, എല്ലാ വാഗ്ദത്തങ്ങളും ഇന്ന് ഓപ്പൺ ആവുകയാണ്. എന്നെ നിങ്ങളെ എല്ലാ വാഗ്ദത്തങ്ങളും ഇന്ന് ഓപ്പൺ ആവുകയാണ്. പ്രവർത്തിക്കുന്ന ദൈവം ഇന്ന് പകൽ നമ്മുടെ നടുവിലുണ്ട്. റാത്തോള്ള മസാ. എല്ലാ വാഗ്ദത്തങ്ങളും ഇന്ന് നിറവേറട്ടെ. ആമേൻ. മമ്രയുടെ തോപ്പിൽ അബ്രഹാമിന്റെ വാഗ്ദത്തം നിറവേറുവാൻ ഇറങ്ങി വന്ന ദൈവം ഇന്ന് പകൽ എന്റെയും നിങ്ങളുടെ വാഗ്ദത്തങ്ങളുടെ മേൽ, വിഷയങ്ങളുടെ മേൽ പ്രവർത്തിക്കുവാൻ ഇറങ്ങി വരികയാണ്. ഹല്ലേലൂയ. എത്ര പേർ ഇന്ന് പകൽ അത് വിശ്വസിക്കുന്നു? യേശു മഹോന്നതനായ ദൈവത്തെ ഇന്ന് പകൽ നമ്മൾ